പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തിറങ്ങുമ്പോൾ ചാനലുകൾ ലൈവ് കാണിച്ചു. ലൈവ് അടിക്കടാ ലൈവ് അടിക്കടാ എന്ന നിലവിളികൾക്കിടയിലൂടെ ഒരു സഞ്ചി തൂക്കി അയാൾ നിസ്സംഗനായി നടന്നു പോകുമ്പോൾ തോറ്റുപോയത് ഈ നാട്ടിലെ നീതിപീഠമാണോ അതോ സാധാരണക്കാരന്റെ വിശ്വാസമാണോ? എന്നാൽ ഈ പുറത്തിറങ്ങൽ വെറുമൊരു ജാമ്യമല്ല. ഇതിന് പിന്നിൽ ഭയാനകമായ ഒരു മെല്ലെപ്പോക്കിന്റെ കഥയുണ്ടെന്ന് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ബദറുദ്ദീൻ മാസങ്ങൾക്ക് മുന്നേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എസ് ഐ ടിയുടെ അന്വേഷണം ഒരു പ്രഹസനമാകുമെന്ന് കോടതിക്ക് അന്നേ അറിയാമായിരുന്നു. വമ്പൻ സ്രാവുകളെ വലയിലാക്കാതെ അന്വേഷണം ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങിയാൽ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം അഥവാ സ്റ്റാറ്റ്യൂട്ടറി ബെയിൽ ലഭിക്കുമെന്ന് ജസ്റ്റിസ് ബദറുദ്ദീൻ പറഞ്ഞപ്പോൾ അത് കേരളം കേട്ടതാണ്. ഇപ്പോൾ ഇതാ ഓരോന്നായി സംഭവിച്ചു തുടങ്ങുന്നു. നമ്മൾ പണ്ട് നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്തിയപ്പോൾ കണ്ട അതേ തിരക്കഥയാണിത്. അന്ന് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ അകത്തായി. പക്ഷേ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം നൽകാൻ അന്വേഷണ സംഘം മറന്നുപോയി. ഫലം ശിവശങ്കർ പുറത്തിറങ്ങി. അതേ തന്ത്രം തന്നെയാണ് അയ്യപ്പന്റെ സ്വർണത്തിന്റെ കാര്യത്തിലും ആവർത്തിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തെ ഇടതുപക്ഷ ഭരണത്തിൽ നടന്ന എല്ലാ കൊള്ളകളും അഴിമതിയും നേരെ ചെന്ന് നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ വീട്ടിലേക്കോ ഒക്കെയാണ് എന്ന ആരോപണം ശരിവെക്കുന്നതാണ് പുതിയ സംഭവ വികാസങ്ങൾ. കടകംപള്ളി സുരേന്ദ്രൻ ആരാണ്? പത്മകുമാർ ആരാണ്? ഇവരൊക്കെ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അപ്പുറവും ഇപ്പുറവുമുള്ളവരാണ്. ഒടുക്കം ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ വരെ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ പറയുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് മുകളിൽ സമ്മർദ്ദമുണ്ടാവില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇവിടെ അന്വേഷണം നടത്തുന്നത് കേരള പോലീസിലെ ഉദ്യോഗസ്ഥർ അടങ്ങിയ എസ് ഐ ടി ആണ്. അവരുടെ മേലധികാരി ആരാണ്? അത് ആഭ്യന്തരമന്ത്രിയാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതോ സാക്ഷാൽ പിണറായി വിജയനും. തന്റെ പാർട്ടിക്കാർക്കും മന്ത്രിമാർക്കുമെതിരെ നിഷ്പക്ഷമായ അന്വേഷണം നടത്താൻ ഈ ഉദ്യോഗസ്ഥർക്ക് സാധിക്കുമോ? അതുകൊണ്ടാണ് ദേവസ്വം മെമ്പർ കെ പി ശങ്കർദാസിന്റെ അറസ്റ്റിനെ പോലീസ് ഇത്രയേറെ വൈകിപ്പിച്ചത്. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ജസ്റ്റിസ് ബദറുദ്ദീൻ ബെഞ്ച് നേരിട്ട് ഇടപെടുകയായിരുന്നു. ആശുപത്രി കിടക്കയിൽ സുഖവാസം നയിച്ചിരുന്ന ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാൻ കോടതി ഉത്തരവിട്ടു. ശങ്കർദാസിന്റെ മകൻ ഹരിശങ്കർ ഒരു ഉന്നത I P S ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ടാണ് ഹൈക്കോടതിക്ക് പറയേണ്ടി വന്നത് ഒരു വലിയ I P S lobby ഈ അന്വേഷണ സംഘത്തെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ടെന്ന്. പോലീസിലെ ഉന്നതർ ചേർന്ന് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന കോടതിയുടെ നിരീക്ഷണം ഒരു ജനാധിപത്യ സർക്കാരിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പ്രഹരമാണ്. എന്തുകൊണ്ട് വൻ തോക്കുകളിലേക്ക് അന്വേഷണം പോകുന്നില്ല? കോടതി ചോദിച്ച ഈ ഒറ്റ ചോദ്യത്തിന് മുന്നിൽ പകച്ചുപോയ എസ് ഐ ടി പിറ്റേന്ന് തന്നെ കടകംപള്ളി സുരേന്ദ്രന്റെ വീട് വളയുന്ന നാടകം നമ്മൾ കണ്ടു. പക്ഷെ ആവേശം അവിടെ അവസാനിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി വരാനിരിക്കുന്നത് പത്മകുമാറും വി എൻ വാസവനും അടക്കമുള്ളവരുടെ ജാമ്യ വാർത്തകളാവും. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ പ്രതികൾക്ക് ലഭിക്കുന്ന നിയമപരമായ അവകാശമാണ് സ്വാഭാവിക ജാമ്യം. അന്വേഷണം ബോധപൂർവം ഇഴയ്ക്കുന്നതിലൂടെ ഈ പ്രതികൾക്കെല്ലാം രക്ഷപ്പെടാനുള്ള പഴുതൊരുക്കുകയാണ് സർക്കാർ. പണ്ട് എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെ കുറ്റപത്രമൊന്നും സമർപ്പിച്ചില്ലല്ലോ, ജാമ്യം കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് ഈ കേസിലും നാളെ അവർ കൈ കഴുകും. സി പി എം വീണ്ടും കയ്യിലെ പൊടിയും തട്ടി അടുത്ത തെരഞ്ഞെടുപ്പിന് ഇറങ്ങിത്തിരിക്കും. ഈ കേസിലെ അന്വേഷണം ഇങ്ങനെ നീണ്ടുപോകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് അന്വേഷണത്തിന്റെ ദിശ മാറ്റലായിരുന്നു. ആദ്യം അയ്യപ്പന്റെ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ ഹൈക്കോടതി പറഞ്ഞു. അപ്പോഴാണ് ദ്വാരപാലക ശില്പത്തിലെ സ്വർണവും മോഷണം പോയി എന്ന വിവരം പുറത്തുവരുന്നത്. ഉടനെ അതന്വേഷിക്കാൻ കോടതി എസ് ഐ ടിയോട് നിർദ്ദേശിച്ചു. പക്ഷെ അപ്പോഴാണ് കൊടിമരത്തിലെ സ്വർണവും ആരോ മുക്കിയെന്ന് അറിയുന്നത്. അന്വേഷണം കൊടിമരത്തിലേക്ക് മാറ്റി. ഇതിനിടയിൽ ഈ സ്വർണം അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘത്തിന്റെ കയ്യിലെത്തിയിട്ടുണ്ടെന്ന പുതിയ കഥകൾ വന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ എസ് ഐ ടിയെ ഓരോ ഇടങ്ങളിലേക്ക് ചാടിക്കേണ്ടി വന്നു കോടതിക്ക്. ഈ ആശയക്കുഴപ്പങ്ങൾക്കിടയിൽ ആർക്കെതിരെയും കൃത്യമായ ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ എസ് ഐ ടി തയ്യാറായില്ല. ആറ് ആഴ്ച കൊണ്ട് അവസാനിപ്പിക്കേണ്ട ആഴ്ചകൾ ഒരുപാട് നീട്ടിക്കൊണ്ടുപോയി. തൊണ്ണൂറ് ദിവസത്തെ ആയുസ് കൃത്യമായി ഉപയോഗിച്ച് ഓരോ പ്രതിയും പുറത്തിറങ്ങുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളാക്കപ്പെടുകയാണ്. ഒരു വശത്ത് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് എസ് ഐ ടിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുന്നു. അന്വേഷണം അതിതീവ്രമാണെന്ന് അവർ പറയുന്നു. എന്നാൽ മറുവശത്ത് ജസ്റ്റിസ് ബദറുദ്ദീന്റെ ബെഞ്ച് ഈ മെല്ലെപ്പോക്കിനെ കൃത്യമായി ചോദ്യം ചെയ്യുന്നു. ഒരേ കോടതിയിൽ നിന്ന് തന്നെ രണ്ട് തരത്തിലുള്ള നിരീക്ഷണങ്ങൾ വരുന്നത് അന്വേഷണ സംഘത്തിന് കൂടുതൽ സഹായകമായി മാറുകയാണ്. I P S ലോബിയെ വെല്ലുവിളിച്ച് മകന്റെ ഉന്നത പദവി നോക്കാതെ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ച കോടതിക്ക് പോലും ഭരണകൂടം ഒരുക്കുന്ന മെല്ലെപ്പോക്ക് തടയാൻ കഴിയുന്നില്ല എന്നത് എത്ര ദൗർഭാഗ്യകരമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ തുറപ്പിക്കേണ്ടി വരുന്ന തരത്തിൽ കോടതി രൂക്ഷ വിമർശനം നടത്തിയിട്ടും അന്വേഷണ സംഘം നിസ്സംഗത തുടരുന്നത് ആരെ സംരക്ഷിക്കാനാണ്? അവസാനം സംഭവിക്കാൻ പോകുന്നത് ഇതാണ്. പ്രതികളെല്ലാം പുറത്തിറങ്ങും. അന്വേഷണം എങ്ങും എത്താതെ അവസാനിക്കും. അയ്യപ്പന്റെ നടയിലെ സ്വർണം മോഷ്ടിച്ചവർ അധികാരത്തിന്റെ തണലിൽ സുരക്ഷിതരായിരിക്കും. നിയമം നിയമത്തിന്റെ വഴിക്കെന്ന് പറയുമ്പോഴും ആ വഴി എപ്പോഴും ഭരണകർത്താക്കൾക്ക് അനുകൂലമായി മാറുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിലൂടെ തുടങ്ങിയ ഈ ജാമ്യ പരമ്പര വരും ദിവസങ്ങളിൽ മറ്റു വമ്പന്മാരിലേക്ക് എത്തുമ്പോൾ ഈ കേസ് ഒരു ഓർമ്മ മാത്രമായി മാറും.